സീസണിൽ ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് കളിച്ച 8 മത്സരത്തിൽ നിന്നും 2 ജയവും 2 സമനിലയും 4 തോൽവിയുമാണ് നേടിയെടുത്തിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് അവസാനം കളിച്ച 3 മത്സരങ്ങളിലും പരാജയമായിരുന്നു ഫലം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് മുഖ്യ പരിശീലകന്റെ നേരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള മിക്കാൽ ഷേരയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവി നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന മത്സരങ്ങളിലെ പ്രകടനം വിലയിരുത്തിയായിരിക്കും തുടർന്നുള്ള തീരുമാനങ്ങളുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളിലും മിക്കാൽ ഷേരയുടെ പ്രകടനം ഇതുപോലെ മോശമായി തന്നെ തുടരുകയാണെങ്കിൽ പരിശീലക സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ പുറത്താക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു വാർത്തയിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ Kerala Blasters മാനേജ്മെന്റ് നിലവിലെ പരിശീലകനായിട്ടുള്ള മിക്കാൽ ഷേരയോട് കാണിക്കുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് ആവശ്യമായ താരങ്ങളെ ഈ സീസണിൽ മാനേജ്മെന്റോ സ്പോർട്ടിംഗ് ഡയറക്ടറോ കൊടുത്തിരുന്നില്ല. നിലവിലുള്ള താരങ്ങളെ വെച്ച് ഒരു ആവറേജ് പെർഫോമൻസ് നടത്താമെന്നുള്ളതല്ലാതെ യാതൊന്നും ഒരു കോച്ചിനും സാധിക്കില്ല. ജനുവരി വിൻഡോയിൽ പരിശീലകന് ആവശ്യമുള്ള പൊസിഷനിൽ ആവശ്യമുള്ള താരങ്ങളെ എത്തിച്ച ശേഷം അദ്ദേഹത്തിന്റെ പ്രകടനത്തെ വിലയിരുത്തുകയാണ് വേണ്ടത്. അതല്ലാതെ ഇങ്ങനൊരു തീരുമാനമെടുത്താൽ ഈ മാനേജ്മെന്റ് ഈ കോച്ചിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നെറുകേടായി ഇത് മാറും. ഏതായാലും തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള മത്സരങ്ങൾ ശക്തരായ ടീമുകളുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം മിക്കാൽ ഷേരയെ സംബന്ധിച്ചിടത്തോളം അടുത്ത വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് തന്നെ പറയേണ്ടി വരും. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് ആയിരുന്നായിരിക്കും. ബൈ.